വീരമലക്കുന്നിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ദേശീയപാതയിലെ ഗതാഗതം ഇന്നും തടസ്സപ്പെട്ടു.
Icy Moon Ice Cream, a Janata Charitable Society product.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന ചെറുവത്തൂർ വീരമലക്കുന്നിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഇതോടെ ദേശീയപാതയിലെ ഗതാഗതം ഇന്നും തടസ്സപ്പെട്ടു. അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. വലിയ തോതിൽ പാറയും മണ്ണും റോഡിൽ പതിച്ച സ്ഥിതിയിലായിരുന്നു. അപകടത്തെ തുടർന്ന് റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി. ദേശീയപാതയുടെ നിർമ്മാണം നടത്തുന്ന മേഘാ കമ്പനിയുടെ ജീവനക്കാരും സ്ഥലത്തെത്തി കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് മണ്ണ് നീക്കി. തുടർന്നും മണ്ണിടിഞ്ഞ് വീണതോടെ ദേശീയപാതയിലെ ഗതാഗതം നിർത്തിവെച്ച് അച്ചാന്തുരുത്തി വഴി ഗതാഗതം വഴിതിരിച്ചുവിട്ടു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ചന്തേര പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. വീരമലക്കുന്നിൽ വിള്ളലുണ്ടെന്ന് ജില്ലാ കളക്ടർ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ച് ഒരു മാസം മുമ്പ് പരിശോധന നടത്തി. വീരമലക്കുന്ന് അപകട നിലയിലാണെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതിനാൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. കലക്ടറുടെ നിർദ്ദേശപ്രകാരം എൻ ഡി ആർ എഫ് സംഘവും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിട്ടുമുണ്ട്. News bureau, Cheruvathur.
Icy Moon Ice Cream, a Janata Charitable.